അഷ്ടൈശ്വര്യങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാ ദിവസവും പ്രഭാതത്തിൽ ജപിക്കുവാൻ പറ്റിയ ശ്രേഷ്ഠമായ ഗണപതി സ്തോത്രമാണ് ഗണേശ പഞ്ചരത്നം. പൊതുവെ വിഘ്നനിവാരകനായാണ് ഗണേശ ഭഗവാൻ പ്രകീർത്തിക്കപ്പെടുന്നത്. എന്നാൽ തടസ്സങ്ങൾ മാത്രമല്ല, രോഗദുരിതങ്ങളും അശുഭങ്ങളും ആപത്തുകളുമെല്ലാം അകറ്റുന്ന ദേവനാണ് ഗണേശ ഭഗവാൻ എന്ന് വ്യക്തമാക്കുന്ന ഗണേശ പഞ്ചരത്ന സ്തോത്രം ആദിശങ്കരാൽ രചിക്കപ്പെട്ടതാണ്. എല്ലാ ദിവസവും രാവിലെ ശുദ്ധിയോടെ ഇത് ചൊല്ലുന്നവർക്ക് ആരോഗ്യം, ദോഷനിവാരണം, വിദ്യ, പുത്രസമ്പത്ത്, ദീർഘായുസ് തുടങ്ങി അഷ്ടൈശ്വര്യങ്ങളെല്ലാം ലഭിക്കുമെന്നാണ് ആചാര്യർ ഫലശ്രുതിയിൽ വെളിപ്പെടുത്തുന്നത്. സന്തോഷത്തോടുകൂടി മോദകം വഹിക്കുന്നവനാണ് ഈ സ്തോത്രത്തിലൂടെ നമസ്കരിക്കപ്പെടുന്ന ഗണപതി. ഇതിൻ്റെ നിരന്തരമായ ജപത്തിലൂടെ ആപത്തുകളെല്ലാം ഒഴിഞ്ഞു പോകുന്നു. അശുഭങ്ങളും രോഗക്ലേശവും ക്ഷണനേരത്തിൽ അകറ്റും. ദാരിദ്ര്യ ദുഃഖം തീർത്ത് ഐശ്വര്യം പ്രദാനം ചെയ്യും. അർത്ഥമറിഞ്ഞ് ഈ സ്തോത്രം ജപിച്ചാൽ ഉപാസകരുടെ ജീവിതത്തിൽ സന്തോഷവും സൗഖ്യവും നിറയും. മുദാകരാത്തമോദകം സദാ വിമുക്തിസാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം അനായകൈകനായകം വിനാശിദേഭദൈത്യകം നതാശുഭാശുനാശകം നമാമി തം വിനായകം. നതേതരാതിഭീകരം നവോദിതാർക്കഭാസ്വരം നമത്സുരാരിനിർജരം നതാധികാപദുദ്ധരം സുരേശ്വരം നിധീശ്വരം ഗജേശ്വരം ഗണേശ്വരം മഹേശ്വരം തമാശ്രയേ പരാത്പരം നിരന്തരം. സമസ്തലോകശങ്കരം നിരസ്തദൈത്യകുഞ്ചരം ധരേതരോദരം വരം വരേ ഭവക്ത്രമക്ഷരം. കൃപാകരം ക്ഷമാകരം മുദാകരം യശസ്കരം മനസ്കരം നമസ്കൃതാം നമസ്കരോമി ഭാസ്വരം. അകിഞ്ചനാർത്തിമാർജനം ചിരന്തനോക്തിഭാജനം പുരാരിപൂർവനന്ദനം സുരാരിഗർവചർവണം പ്രപഞ്ചനാശഭീഷണം ധനഞ്ജയാദിഭൂഷണം കപോലദാനവാരണം ഭജേ പുരാണവാരണം. നിതാന്തകാന്തദന്തകാന്തിമന്ദകാന്തകാത്മജം അചിന്യരൂപമന്ദഹീനരന്തരായ കൃന്ദനം ഹൃദന്തരേ നിരന്തരം വസന്തമേവ യോഗിന തമേകദന്തമേവ തം വിചിന്തയാമി സന്തതം. മഹാഗണേശ പഞ്ചരത്ന ആദരേണ യോന്യഹം പ്രജൽപതി പ്രഭാതകേ ഹൃദി സ്മരൻ ഗണേശ്വരം. അരോഗദാമദോഷതാം സുസാഹിതീം സുപുത്രതാം സമാഹിതായുരഷ്ട അഷ്ടഭൂതിമഭ്യുപൈതി സോചിരാത്. ഗണേശ പഞ്ചരത്നം അർത്ഥം: സന്തോഷപൂർവം കയ്യിൽ മോദകം വഹിക്കുന്നവനും എപ്പോഴും മുക്തിയിലേക്ക് നയിക്കുന്നവനും ചന്ദ്രക്കല ശിരസിൽ അണിഞ്ഞവനും ലോകരക്ഷകനും നാഥനില്ലാത്തവരുടെ ഏകനാഥനും ഗജാസുരനെ നശിപ്പിച്ചവനും തന്നെ നമസ്കരിക്കുന്നവരുടെ അശുഭങ്ങളെ ക്ഷണത്തിൽ നശിപ്പിക്കുന്നവനുമായ വിനായകനെ ഞാൻ നമസ്കരിക്കുന്നു. നമസ്കരിക്കാത്തവർക്ക് ഭയം നൽകുന്നവനും ഉദയസൂര്യനെ പോലെ തിളങ്ങുന്നവനും ദേവാസുരന്മാരാൽ നമസ്കരിക്കപ്പെടുന്നവനും ആശ്രയിക്കുന്നവരെ ആപത്തുകളിൽ നിന്നും കരകയറ്റുന്നവനും ദേവന്മാർക്കും സമ്പത്തിനും ഗജങ്ങൾക്കും ഗണങ്ങൾക്കും ഈശ്വരനും പരമശ്രേഷ്ഠനുമായ മഹാഗണപതിയെ ഞാൻ സദാ ആശ്രയിക്കുന്നു. സമസ്ത ലോകത്തിനും മംഗളം പ്രദാനം ചെയ്യുന്നവനും ഗജാസുരനെ നശിപ്പിച്ചവനും വലിയ വയറുള്ളവനും ശ്രേഷ്ഠനും ഗജനായകൻ്റെ മുഖം ഉള്ളവനും നാശമില്ലാത്തവനും കാരുണ്യത്തിൻ്റെയും ക്ഷമയുടെയും വിളനിലമായവനും നമസ്കരിക്കുന്നവർക്ക് സന്തോഷവും യശസ്സും സദ്ബുദ്ധിയും നൽകുന്നവനും വിശ്വസിക്കുന്നവർക്ക് ഉള്ളിൽ പ്രകാശിക്കുന്നവനുമായ ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു. ദാരിദ്ര്യ ദുഃഖ ദുരിതങ്ങളെ തുടച്ചു കളയുന്നവനും വേദോക്തികൾക്ക് വിഷയമായവനും പരമശിവൻ്റെ ആദ്യ മകനും അസുരന്മാരുടെ അഹങ്കാരം തീർത്തവനും പ്രപഞ്ചത്തെ നശിപ്പിക്കുവാൻ കഴിയും വിധം ഭയങ്കരനും ധനഞ്ജയൻ എന്ന സർപ്പം തുടങ്ങിയ ഭൂഷണങ്ങളോടുകൂടിയവനും കവിൾത്തടത്തിൽ മദജലം ഒഴുകുന്നവനുമായ ആദിഗജമൂർത്തിയെ ഞാൻ നമസ്കരിക്കുന്നു. എപ്പോഴും അത്യന്തം മനോഹരമായ കൊമ്പുകളുള്ള കാന്തിയുള്ളവനും അന്തകൻ്റെ അന്തകനായ ശിവൻ്റെ മകനും ചിന്തിക്കാനാകാത്ത സ്വരൂപത്തോടു കൂടിയവനും അവസാനമില്ലാത്തവനും വിഘ്നങ്ങളെ വെട്ടിമുറിക്കുന്നവനും യോഗികളുടെ ഹൃദയത്തിൽ എപ്പോഴും വസിക്കുന്നവനും ഏകദന്തനുമായ ആ ഒരുവനെ തന്നെ ഞാൻ എപ്പോഴും സ്മരിക്കുന്നു. ഫലശ്രുതി: ഈ മഹാഗണേശ പഞ്ചരത്നം എന്നും പ്രഭാതത്തിൽ ആദരവോടെ ഗണേശനെ സ്മരിച്ച് ജപിക്കുന്നവർക്ക് ആരോഗ്യം, ദോഷമില്ലായ്മ, സാഹിത്യഗുണം, സത്പുത്രലാഭം, ദീർഘായുസ്, അഷ്ടൈശ്വര്യങ്ങൾ എന്നിവ ക്രമേണ കരഗതമാകും.